കേരളത്തിലുടനീളം പുകാസയൊക്കെ നടത്തുന്ന പ്രചാരണ പ്രവർത്തനങ്ങളിൽ അതിൻ്റെ സംഗ്രഹം എന്ന് പറയാവുന്നത് ഭയം വേണ്ട, ജാഗ്രത മതി എന്നുള്ളതാണ്. അത് തന്നെ ആയിരിക്കുകയും വേണം. പക്ഷേ ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് ഉത്ബോധിപ്പിക്കുന്ന ഒരു 10 സെമിനാർ കഴിഞ്ഞ ഉടനെ RSSകാരുടെ ഒരു റൂട്ട് മാർച്ച് ആ പ്രദേശത്ത് നടക്കുന്നു. അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എന്തായിരിക്കും? പ്രത്യേകിച്ചും നേരത്തെ ഇവിടെ വിവരിച്ച പലതരത്തിലുള്ള കൊലകൾ, അതിൽ മ്യൂസിക് കില്ലിംഗ് വരെയുണ്ട്. ആ അർത്ഥത്തിൽ ഭയപ്പെടുത്തുന്നൊരു പശ്ചാത്തലത്തെ സെമിനാറുകൾ അനിവാര്യമാണ്. പക്ഷേ നമുക്ക് എത്രത്തോളം പ്രതിരോധിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്? ഞാൻ പുസ്തകങ്ങളിൽ നിന്നല്ല, കേരളത്തിലുടനീളം യാത്ര ചെയ്യുമ്പോഴും പലരുമായും സംസാരിക്കുമ്പോഴും അവർ പങ്കുവെക്കുന്ന ഒരു ഉത്കണ്ഠയുണ്ട്. ഗബ്രിയോ ഗാർസിയ മാർക്വേസ് പത്രപ്രവർത്തകരുമായുള്ള ഒരു അഭിമുഖത്തിൽ മുമ്പ് പറഞ്ഞൊരു അഭിപ്രായമുണ്ട്. അദ്ദേഹം പറഞ്ഞു, ടേപ്പ് റെക്കോർഡറിനെ കുറിച്ചാണ്, പൈശാചികമായ ഉപകരണം എന്നാണ് അദ്ദേഹം അതിനെ വിളിക്കുന്നത്. സത്യത്തിൽ അദ്ദേഹത്തിനും അറിയാം, നമുക്കും അറിയാം, അഭിമുഖ സംഭാഷണത്തിനൊക്കെ ഏറ്റവും നല്ല ഒന്ന് തന്നെയാണ് ടേപ്പ് റെക്കോർഡർ. പക്ഷെ അദ്ദേഹം അതിനെ പൈശാചികമായ ഉപകരണമെന്ന് വിളിക്കാൻ കാരണം മനുഷ്യൻ്റെ ചങ്കിടിപ്പിൻ്റെ, നെഞ്ചിടിപ്പിൻ്റെ ശബ്ദം അതിൽ പതിയാതെ പോകുന്നു എന്നാണ്. മെറ്റഫറായിട്ടാണ് ഉദ്ദേശിച്ചത്, അക്ഷരാർത്ഥത്തിൽ എടുക്കണ്ട. അതുപോലെ ഞാനും ഈ ഒരു അവതരണം തുടങ്ങുന്നത് ധാരാളം സെമിനാറുകളുണ്ട്, അത് വെളിച്ചമുണ്ടാക്കുന്നുണ്ട്, അത് വളരെ ആവശ്യമാണ്. ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് നമ്മൾ പറയുന്നു. പക്ഷെ ഒരൊറ്റ റൂട്ട് മാർച്ച് കൊണ്ട് അതിനെ ചുരുങ്ങിയത് ആ പ്രദേശത്ത് മറച്ചിടാൻ അവർക്ക് കഴിയുന്നു. അവർ മുദ്രാവാക്യം വിളിക്കുന്നില്ല, പോസ്റ്റർ ഒട്ടിക്കുന്നില്ല. നമ്മൾ കാണുന്നത് ഒരു കെട്ടുകാരി എന്ന് കളരി പരിചയമുള്ളവർക്ക് അറിയാവുന്ന വലിയ നീളമുള്ള ഒരു മുളവടി. ആ മുളവടിയും പിന്നെ ആ യൂണിഫോമും പ്രത്യേക രീതിയിലുള്ള സൈനിക രീതിയിലുള്ള ചുവടുവെപ്പ്. അങ്ങനെ സൈനിക രീതിയിലുള്ള ചുവടുവെപ്പിലൂടെ ഈ മുളവടി കൊണ്ട്, മുമ്പത്തെ മുളവടിയല്ല, 2014 മുമ്പേ റൂട്ട് മാർച്ചിലെ മുളവടിയല്ല, പല സ്ഥലത്തും ആളെ അടിച്ചു കൊന്ന അവരുടെ രക്തം പുരണ്ട മുളവടിയാണ് നാം കാണുന്നത്. അത് ഭയമുണ്ടാക്കുന്നു. ഇതാണ് ഒന്ന്. ഇതിനെ ഭയം വേണ്ട, ജാഗ്രത മതി എന്ന നമ്മളുടെ ഒരു സാന്ത്വനം കൗൺസിലിങ്ങിലൂടെ വിതിൻ കോർട്ട് അതിൻ്റെ politics എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് മതിയാകുമോ? അതിനെങ്ങനെ നേരിടാം?
അതിലേക്ക് കടക്കുന്നതിന് മുമ്പേ ഞാൻ മ്യൂസിക് കില്ലിംഗ് എന്ന ഒരു സംഭവം പറയുണ്ടായി. സംഭവിച്ചൊരു കാര്യമാണ്, ഒരു പത്രപ്രവർത്തകൻ്റെ കുനാൽ പുരോഹിത്, അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമാണ്. ആ പുസ്തകം എഴുതാനുണ്ടായ കാരണത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, ജാർഖണ്ഡിലെ ഗുംല എന്നുള്ളൊരു സ്ഥലത്തെ ജമാ മസ്ജിദ്, ആ ജമാ മസ്ജിദിൻ്റെ സമീപത്ത് വലിയൊരു ജനക്കൂട്ടം കൂടിയിരിക്കുകയാണ്. അത് രാമനവമി ഘോഷയാത്ര കടന്നു പോകുമ്പോൾ അവർക്ക് പൂക്കൾ നൽകി സ്വീകരിക്കാനും മധുരപലഹാരങ്ങൾ നൽകാനും അങ്ങനെ മുമ്പേ നിലനിന്നു പോരുന്ന ഒരു പരമ്പരാഗത സൗഹൃദം അത് ദൃഢപ്പെടുത്താനും വേണ്ടി ആ പള്ളിയുടെ ചുറ്റും ആൾ കൂടിയിരിക്കുകയാണ്. അത് പുതുതായുള്ളതല്ല, തുടർന്നു പോരുന്നതാണ്, അത് തുടർന്നു പോരുകയാണ്. പക്ഷെ അവിടെ എത്തുമ്പോഴാണ് അവിടുത്തെ അതുവരെ ഉണ്ടായിരുന്ന ആ ഘോഷയാത്ര ഒരു കൊലയാത്രയായിട്ട് മാറുകയും അവിടുത്തെ മ്യൂസിക്കും അതുപോലെ തന്നെ താളമേളങ്ങളുമൊക്കെ ഒരുതരം ഭയമുണ്ടാക്കുന്ന തരത്തിലേക്ക് മാറുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അവിടെ ഒരു യുവാവിനെ, അവർക്കെല്ലാവർക്കും പരിചയമുള്ളൊരു യുവാവിനെ, മുഹമ്മദ് ഷാലിഖ് എന്നോ മറ്റോ ആണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ കൂടെ ആ പ്രദേശത്തെ ഒരു യുവതിയെ കണ്ടു എന്ന പേരിൽ ലവ് ജിഹാദ് അടിച്ചു കൊല്ലുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ H Pope, the secretive world of Hindutva pop stars എന്ന പേരിൽ അദ്ദേഹം ഒരു പുസ്തകം തന്നെ രൂപപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യമാണ് രണ്ടാമത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമ്മളിവിടെ ആരംഭിച്ചത് ശ്രീനാരായണ ഗുരുവിൻ്റെ നല്ലതല്ല ഒരുവൻ ചെയ്ത നന്മകൾ മറക്കുന്നത് എന്ന് പറയുന്ന ഏറ്റവും പ്രസക്തമായ മറവിക്കെതിരെയുള്ള ഓർമ്മയുടെ വലിയൊരു പ്രതിരോധത്തെക്കുറിച്ച് ഒരുപക്ഷെ ഈ ക്യാമ്പിൻ്റെ ഗാംഭീര്യം മുഴുവൻ ആ ഒരൊറ്റ അവതരണത്തിൽ അടങ്ങുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മളെല്ലാം നല്ലതൊക്കെ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മെ ഓർമ്മിപ്പിച്ചുകൊണ്ട്. അപ്പോൾ ഇവിടെ സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് സംഗീതം, വാദ്യമേളം, ഇതൊക്കെ നമ്മളെ ഒരുമിപ്പിക്കുന്ന സാധനമാണ്. ആ ഒരുമിപ്പിക്കുന്നതിനെ തന്നെ ഭിന്നിപ്പിക്കുന്നതാക്കി മാറ്റാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മുടെ പോപ്പുലർ കൾച്ചർ അത് പിടിച്ചെടുക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് ജാർഖണ്ഡ് അനുഭവമാണ് പറയുന്നത്. ഈ ജാർഖണ്ഡ് അനുഭവത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ നിരവധി കൊലകൾ നടന്നിട്ടുണ്ട്.
അതിനൊക്കെ അടിസ്ഥാനമായി തീരുന്നത് ഈ പോപ്പുലർ കൾച്ചറിൻ്റെ വലിയൊരു സ്വാധീനമാണ്. അപ്പോൾ അത് പിടിച്ചെടുക്കുകയും വളരെ പെട്ടെന്ന് തന്നെ pop stars, Hindutva pop stars ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്. അതിനെ എങ്ങനെ പ്രതിരോധിക്കാനാവും? ഞാൻ മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം, നമ്മളിപ്പോൾ ഒരു 50 ആളൊക്കെ ഒരു പാട്ടോ ഒരു കലാപരിപാടിയോ കേൾക്കാൻ ഒരു 100 ആളുണ്ടെങ്കിൽ ആ പ്രദേശത്ത് ഈ കേൾവിക്കാർ, അതായത് രണ്ട് തരത്തിലുള്ള കേൾവിക്കാരുണ്ടാവുമല്ലോ. ഒന്ന് നമ്മളോട് ആഭിമുഖ്യമുള്ള നമ്മുടെ തന്നെ സംഘാടനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന കേൾവിക്കാർ. രണ്ടാമത്തേത് കേട്ടറിഞ്ഞ് കണ്ടറിഞ്ഞ് കുറേ ആൾ കൂടിയതുകൊണ്ട് അവിടെ കൂടി പോകുന്ന രണ്ട് ലെയറുണ്ടാവും. അതിലാദ്യത്തെ ലെയർ ഇതിലെ മുഴുവൻ പങ്കാളികളായിട്ട് മാറണം, പൂർണ്ണ പങ്കാളികൾ, പടയാളികൾ ആയിട്ട് മാറണം. അപ്പോൾ അതൊരു റൂട്ട് മാർച്ച് വടിയൊന്നും വേണ്ട, പക്ഷെ പാട്ട് വേണം, പോസ്റ്റർ വേണം, വര വേണം, ശില്പം വേണം. പോപ്പുലർ കൾച്ചറിനെ ഉൾക്കൊള്ളാൻ കഴിയണം. സംവാദത്തിന് വേണ്ടി ഒരു കാര്യം കൂടി പറയാം. malayalam ത്തിൽ നിരവധി സന്ദേശകാവ്യങ്ങളുണ്ട്. ടെക്സ്റ്റ് ബുക്കൊക്കെ MA-കാർക്ക് കുട്ടികൾക്ക് പഠിക്കാനല്ലാതെ അതുകൊണ്ട് കാര്യമായിട്ട് malayalam സാഹിത്യത്തിന് ഗുണമുണ്ടായിട്ടുണ്ടാവും. എന്നാൽ കേരളത്തിൽ ആധുനിക കേരളത്തെ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ഏറ്റവും ചുരുക്കി പറഞ്ഞ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് നിരന്തരമായ സമരം, രണ്ട് പ്രവാസം. ആ പ്രവാസത്തിൻ്റെ നെഞ്ചിടിപ്പുകളൊക്കെ ഉൾക്കൊണ്ട ധാരാളം കത്തുപാട്ടുകൾ, ദുബായ് കത്തുപാട്ട് പോപ്പ് കൾച്ചറാണ്, ജനകീയ സാഹിത്യമാണ്. പക്ഷെ ആ ജനകീയ സാഹിത്യത്തിൻ്റെ വിപുലമായ സാധ്യത എന്താണ് എന്നുള്ളത് ഒരു സാംസ്കാരിക സംഘടന എന്ന അർത്ഥത്തിൽ നാം ഇനിയും കണ്ടെത്തേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. പറയാൻ കാരണം ഇപ്പോൾ പോലും ലക്ഷക്കണക്കിന് ആളുകൾ, അതാണ് യഥാർത്ഥത്തിൽ ജനകീയ സന്ദേശകാവ്യം. SA ജമീലിൻ്റെ ദുബായ് പാട്ട്, അത് ഞാൻ മെറ്റഫറായിട്ടാണ് പറയുന്നത്, കാരണം ഇതൊരു പാട്ടല്ല, ഇതൊരുപാട് പാട്ടുണ്ട്. ഭർത്താവ് ഭാര്യയ്ക്കും ഭാര്യ ഭർത്താവിനും ഏട്ടൻ അനിയനും അനിയത്തിക്കും ഇങ്ങനെ അങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതുമായ വിപുലമായ പോപ്പ് കൾച്ചറിൻ്റെ ഒരു ലോകമുണ്ട്. ആ ലോകത്തിൻ്റെ ഒരു സാധ്യത അത് വേണ്ട വിധം സ്വീകരിക്കപ്പെട്ടുവോ? പിന്നെ മൂന്നാമത്തേത് നമുക്കെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇവിടെ നേരത്തെ NS Madhavan മെയ്ദിന സമരത്തെക്കുറിച്ചും അതിൻ്റെ മുദ്രാവാക്യത്തെക്കുറിച്ചും സമരത്തിലൂടെ നാം നേടിയെടുത്ത ആ 8 മണിക്കൂർ വിനോദവും 8 മണിക്കൂർ വിശ്രമവും എപ്രകാരമാണ് മോഷ്ടിക്കപ്പെട്ടത് എന്നതും മിച്ച സമയത്തിൻ്റെ മോഷ്ടാക്കൾ ആരാണ്, മിച്ചമൂല്യം മോഷ്ടിക്കപ്പെടുന്നത് പോലെ തന്നെ മിച്ച സമയവും മോഷ്ടിക്കപ്പെടുന്നുണ്ട്. മോഷ്ടിക്കപ്പെടുന്ന മിച്ച സമയത്തെ എങ്ങനെ ഒരു സമരമാക്കി മാറ്റാം, അതിനെങ്ങനെ തിരിച്ചു പിടിക്കാം എന്നൊക്കെയുള്ള അന്വേഷണങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിൻ്റെ ഭാഗമായി ചെയ്യാവുന്ന നമ്മൾ നേരത്തെ തന്നെ ചർച്ച ചെയ്യുന്നൊരു കാര്യമാണ്, നമ്മളുടെ പൂക്കാസ അല്ലെങ്കിൽ സാംസ്കാരിക സംഘടന, സാംസ്കാരിക സംഘടനയുടെ ഒരു മെത്തഡോളജി, രീതിശാസ്ത്രം അടിയിൽ നിന്നും കെട്ടിപ്പൊക്കണം. രാഷ്ട്രീയ സംഘടനകളുടെ രീതിശാസ്ത്രത്തിൻ്റെ വാലിൽ എണ്ണ തേച്ചോ എണ്ണ തേക്കാതെയോ ഊഞ്ഞാലാടുന്ന ബാലഗോപാലന്മാരായി സൗന്ദര്യപ്പെടരുത്. അതിന് പകരം സ്വന്തം ഒരു രീതിശാസ്ത്രം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ചെയ്യാവുന്ന ഒരു കാര്യം മുമ്പേ തന്നെ നമുക്കറിയാവുന്നതാണ്. ഒരു പാർട്ടിയുടേതുമല്ല, ഒരു രാജ്യത്തിൻ്റേതുമല്ല, ഒരു മതത്തിൻ്റേതുമല്ല, ഒരു കാലത്തിൻ്റേതുമല്ല. അങ്ങനെ ഒരു ഗാനമുണ്ട്, അതാണ് ഇൻ്റർനാഷണൽ. അത് രാജ്യത്തിൻ്റെ അല്ല, മതത്തിൻ്റെ അല്ല, ഒരു ജാതിയുടെ അല്ല, ഒരു കാലത്തിൻ്റെ അല്ല. അതെല്ലാ കാലത്തേക്കും പ്രസക്തമാണ്. ഒരുപക്ഷെ ഭാവിയിലെ വിദൂരമായ വർഗരഹിത സമൂഹത്തിൽ അതിനാവിധം ഒരു പ്രസക്തി ഉണ്ടാകുമോ എന്നത് വേറെ ചർച്ചാ വിഷയമാണ്. അതതിൻ്റെ ഒരു സൂക്ഷ്മതയിൽ, അതിൻ്റെ ഒരു കൃത്യതയിൽ, അത് നമ്മളൊരു മാർച്ചിങ് സോങ് ആക്കി അങ്ങ് മാറ്റിയാൽ തന്നെ വലിയ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കും. എനിക്ക് തോന്നുന്നത് റൂട്ട് മാർച്ചിനെയും മറികടക്കും. ഒരു ജനത പങ്കെടുത്തുകൊണ്ട് അത് നമ്മുടെ സാംസ്കാരിക പരിപാടികളുടെ തുടക്കത്തിലും ഒടുക്കത്തിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയാൽ അത് നല്ല ഊർജ്ജം ഉൽപ്പാദിപ്പിക്കും. അത് അഡ്വക്കേറ്റ് പ്രേംപ്രസാദിൻ്റെ ജനനയന കലാപരിപാടിയൊക്കെ നടത്തുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമുണ്ട്, മറ്റുള്ളവരും ശ്രദ്ധിച്ചിരിക്കും. ചില സ്ഥലത്ത് മാർച്ചിങ് സോങ് ഇൻ്റർനാഷണൽ അവതരിപ്പിക്കില്ല. അപ്പോൾ ഒരു സ്ഥലത്ത് പ്രോഗ്രാം കണ്ടിട്ട് ഈ ഭാഗത്ത് വന്ന ആളുകൾ പരാതി പറയും, നാടകമൊക്കെ അവതരിപ്പിച്ചു, പക്ഷേ ഇത് അവതരിപ്പിക്കേണ്ടതാണ് എന്ന് പറഞ്ഞാൽ മനുഷ്യർക്കൊരു ഊർജ്ജം കിട്ടുന്നുണ്ട്. ഭയപ്പെട്ട് നിൽക്കുന്ന മനുഷ്യർക്ക്, അവർ വേറെ ഏതോ പാർട്ടിയിലൊക്കെ പെട്ടതായിരിക്കും, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. ആ നിസ്സഹായരായ മനുഷ്യർക്ക് ആ നിവർന്നു നിൽക്കാനുള്ള കരുത്ത് ആ യുജീൻ പോത്തിയറുടെ പാട്ടിലുണ്ട്. അത് ഞാൻ മെറ്റഫറായിട്ടാണ് പറയുന്നത്. കാരണം യുജീൻ പോത്തിയറുടെ ഒരൊറ്റ പാട്ട് എന്നുള്ള അർത്ഥത്തിലല്ല, സമാനമായുള്ള ഒട്ടേറെ സംഭവങ്ങൾ നമ്മുടെ പോപ്പുലർ കൾച്ചറിലുണ്ട്. അതിൽ നിന്ന് നമ്മൾ കണ്ടെത്തണം. അത് ഈ റൂട്ട് മാർച്ചിൻ്റെ ഒരു കൾച്ചറൽ ആൾട്ടർനേറ്റീവായിട്ട് നമുക്ക് മുന്നോട്ട് വെക്കാൻ കഴിയണം. അതായത് സാംസ്കാരിക പ്രവർത്തകർ ഒരു നാടകത്തിനോ പാട്ടിനോ പങ്കാളികളാകുമ്പോൾ ആ പങ്കാളിത്തത്തിൻ്റെ ഫസ്റ്റ് ലെയർ അതിലെ പ്രേക്ഷകരല്ല, അതിലെ പങ്കാളികൾ തന്നെയാണ്. അതിൻ്റെ ഒരു ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ ആ നിലക്ക് കഴിയണം. കൂട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഇദ്ദേഹത്തിൻ്റെ പുസ്തകത്തെക്കുറിച്ച് നിരവധി പേർ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഒരു ചോദ്യം ആ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വന്നിട്ടുണ്ട്. ആ ചോദ്യം ഇതാണ്: ഒരു പാട്ടിന് കാഞ്ചി വലിക്കാൻ കഴിയുമോ? ഒരു പാട്ടിന് കൊലക്കുള്ള കാഞ്ചി വലിക്കാൻ കഴിയുമോ? ഒരു കവിതക്ക് മനുഷ്യ കലാപത്തിൻ്റെ തീ കൊളുത്താൻ കഴിയുമോ? അതുപോലെ തന്നെ ഒരു പുസ്തകത്തിന് മനുഷ്യരെ വിഭജിക്കാൻ കഴിയുമോ? നമ്മൾ വായിക്കുക വളരുക എന്നൊക്കെ പറയുമ്പോൾ പുസ്തകത്തിന്, പാട്ടിന് ഇതൊക്കെ കഴിയുന്നു. അത് പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ വളരെ വ്യാപകമായി കഴിഞ്ഞു. കേരളത്തിലും അതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ തുടങ്ങിയത് ഭയത്തിലാണ് എന്നുള്ളത് ഒരു പ്രച്ഛന്ന ഭയം നിലനിൽക്കുന്നുണ്ട്. ഈ പ്രഭാഷകർ, സാംസ്കാരിക പ്രഭാഷകർ, എഴുത്തുകാർ, ഇവരൊക്കെ ഇപ്പം ചെയ്യുന്നത് നോക്കിക്കഴിഞ്ഞാൽ മതി. RSSകാരനായ നാഥുറാം വിനായക് ഗോഡ്സെയാണ് മഹാത്മാഗാന്ധിയെ കൊന്നത് എന്ന് കൃത്യം ലളിതമായി പറയാവുന്നിടത്ത് അത് പറയാതെ പലതരത്തിലുള്ള ഉരുണ്ടുകളിയിലൂടെ കടന്നു പോവുകയാണ്. ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ ആദ്യത്തെ ഭീകരപ്രവർത്തനമാണ് എന്ന് പറയാൻ കഴിയുന്നില്ല. RSS ഒരു ഭീകര സംഘടനയാണ് എന്ന് പറയാൻ കഴിയുന്നില്ല. ശ്യാംചന്ദിൻ്റെ സാഫ്രൻ ഫാസിസം എന്ന ഒരു ചെറിയ പുസ്തകം, അതിലെ പ്രധാനപ്പെട്ടൊരു വാക്ക് in fact RSS is the mother of terrorism in India. വെറും ഭീകര സംഘടനയാണെന്നല്ല, എല്ലാ ഭീകര സംഘടനകളുടെയും സ്രോതസ്സാണ്. ബാക്കി സംഘടനകളൊക്കെ ഇതിൻ്റെ മുരട്ടുന്ന് മുളച്ചു വന്ന സംഘടനകളാണ് എന്നത് കൃത്യമാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാറിൻ്റെ ഇന്ത്യൻ നവഫാസിസത്തിൻ്റെ വേര് കിടക്കുന്നത് ജാതി മേൽക്കോയ്മയിൽ തന്നെയാണ്. അത് മാറ്റി വെച്ചുകൊണ്ട് അവിടെയാണ് അടുത്ത ബദലിനെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടത്. ഇതിനെന്ത് ബദലാണുള്ളത്? ആരും ആരെയും പഠിപ്പിക്കാതെ ഏറ്റവും നന്നായി ഇന്ത്യക്കാർ പഠിക്കുന്നത് എങ്ങനെ ജാതിയായി ജീവിക്കാം എന്നുള്ളതാണ്. അതിൽ ജാതി വിട്ടവർ പെടും, വിവിധ മതത്തിൽപ്പെട്ടവർ പെടും, ഒരു മതത്തിൽപ്പെടാത്തവർ പെടും, എല്ലാവരും. കാരണം ഞാൻ ഉദ്ദേശിക്കുന്നത് ഉത്കൃഷ്ടം നികൃഷ്ടം, ഉയർന്നത് താഴ്ന്നത് എന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ മൂല്യവിചാരങ്ങളിലൊക്കെ കടന്നു വരുന്നത് ജാതി മേൽക്കോയ്മയുടെ ഒരു കാഴ്ചപ്പാടാണ്. ഇപ്പോൾ കേരളത്തിൽ TS ശ്യാംകുമാറിനെ പോലുള്ളവരൊക്കെ വളരെ വിശദമായി ഈ കാര്യം അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് അന്വേഷണത്തിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കത് വേണ്ട രീതിയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ബദലുകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞാൻ മൂന്ന് തരത്തിലാണ് അതിനെ വർഗീകരിക്കാൻ ശ്രമിക്കുന്നത്. ഒന്ന്, നമ്മുടെ നാട്ടിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഭൂരിപക്ഷം മനുഷ്യരും വിശ്വാസികളാണ്.
ആ വിശ്വാസികൾക്ക് ജീവിതത്തെക്കുറിച്ച് മതാത്മകമായൊരു കാഴ്ചപ്പാടുണ്ടാവും. പേരിടുന്നതിലുണ്ടാവും, ഉത്സവത്തിലുണ്ടാവും, സൽക്കാരത്തിലുണ്ടാവും, വിവാഹത്തിലുണ്ടാവും, മരണത്തിലുണ്ടാവും, എല്ലാറ്റിലും മതാത്മകമായൊരു കാഴ്ചപ്പാടുണ്ടാവും. ആ കാഴ്ചപ്പാട് പുലർത്താൻ അവർക്ക് 100% അവകാശമുണ്ട് എന്ന് അംഗീകരിക്കുന്നിടത്താണ് ബദലുകളെക്കുറിച്ചുള്ള ആലോചനക്ക് പ്രസക്തി. സൈദ്ധാന്തികമായി മാർക്സിസ്റ്റുകൾക്ക് പഠിക്കാവുന്ന ഏറ്റവും മികച്ച പ്രബന്ധം ഓൺ ജൂവിസ് ക്വസ്റ്റ്യൻ എന്ന 1843 മാർക്സിൻ്റെ പ്രബന്ധമാണ് ഓൺ ജൂവിസ് ക്വസ്റ്റ്യൻ. ആ പ്രബന്ധത്തിൻ്റെ തന്നെ പ്രധാനപ്പെട്ട ഒരു ചർച്ചാ വിഷയം ഇതാണ്: ജൂതർക്ക് ജർമ്മനിയിലെ പൗരരാവാൻ ജൂതമതം ഉപേക്ഷിക്കേണ്ടതുണ്ടോ? ബ്രൂണോ ബൗറെ പോലുള്ള, ബ്രൂണോ ബൗർ നാസ്തികനാണ്, ഭൗതികവാദിയാണ്. അദ്ദേഹം പറഞ്ഞത് ജൂതർ ജൂത സ്വത്വത്തിൽ നിൽക്കുന്നിടത്തോളം കാലം അവർക്ക് അവരെയോ ജർമ്മൻകാർക്ക് അവരെയോ മോചിപ്പിക്കാനാവില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ മതത്തിൻ്റെ സ്ഥാനത്ത് ശാസ്ത്രം പകരം വെച്ചുകൊണ്ട് മാത്രമേ മോചനം സാധ്യമാകൂ എന്നുള്ള ബ്രൂണോ ബവറുടെ യാന്ത്രിക ഭൗതികവാദ കാഴ്ചപ്പാടിനെ എതിർത്തുകൊണ്ടാണ് മാർക്സ് ഓൺ ജൂവിസ് ക്വസ്റ്റ്യൻ എഴുതിയത്. ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നത് മതവിശ്വാസികൾക്ക് അവരുടെ വിശ്വാസം പേരിൽ, ആചാരത്തിൽ, വിശ്വാസത്തിൽ എല്ലാം പുലർത്താൻ അവകാശമുണ്ട് എന്ന് മാത്രമല്ല, ആ അവകാശത്തിൽ ഭരണകൂടം കൈവെക്കുമ്പോൾ ആ ഭരണകൂടത്തിനെതിരെയാണ് പീഡിത മതത്തോടൊപ്പം മർദ്ദിത മതത്തോടൊപ്പം നിൽക്കേണ്ടത്. അതിൽ യാതൊരുവിധ സന്ദേഹവും ഉണ്ടാകാൻ പാടില്ല. ആ സന്ദേഹം ഒരു വലിയ ജനസമൂഹത്തെ ഫാസിസത്തിന് ഒറ്റിക്കൊടുക്കുന്ന ചാരന്മാരായി ഭാവിയിൽ ജനാധിപത്യവാദികളെ ചാപ്പകുത്തും എന്ന വാക്കുപോലും ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം അത് ഒരു ആരോപണമാണല്ലോ. സത്യത്തിൽ ഒറ്റുകാരായിത്തീരും. ഫാസത്തെ എതിർക്കുകയും ഫാസത്തിൻ്റെ ഒറ്റുകാരായി തീരുകയും ചെയ്യുക എന്നുള്ളതായിരിക്കും അവരെ കാത്തിരിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. രണ്ടാമത് മതരഹിതർ എന്ന് പറയുന്ന, ഇപ്പം ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ഉൾപ്പെടെ ഈ സദസ്സിൽ ഞാൻ ഒരുപാട് മതരഹിതരെ കാണുന്നുണ്ട്. പക്ഷെ അവർ മതരഹിതരാണെങ്കിലും അവർ മതരഹിത ഐഡൻറ്റിറ്റിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ സോഫ്റ്റ്വെയർ രൂപപ്പെടുത്തിയിട്ടില്ല. ഉദാഹരണമായിട്ട് പേരിടുന്നത് മതരഹിതരായിരിക്കും, പക്ഷേ പ്രഖ്യാപിത മതരഹിതരായിരിക്കും, പക്ഷെ പേരിടുമ്പോൾ മതാത്മകമായിരിക്കും. ഉത്സവങ്ങൾ മതാത്മകമായിരിക്കും, ബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോൾ മതാത്മകമായിരിക്കും, ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ മതാത്മകമായിരിക്കും, പക്ഷേ നെറ്റിയിലൊട്ടിച്ച പരസ്യം മതരഹിതർ എന്നായിരിക്കും. കാരണം ബദലുകൾ ഉണ്ടാക്കുന്നില്ല. 975-ൽ മരിച്ചുപോയ രാമേന്ദ്ര ഗോറെ മഹാത്മാഗാന്ധിയുടെ അടുത്ത ശിഷ്യനായിരുന്നു, ഗാന്ധിയനായിരുന്നു. പക്ഷേ അദ്ദേഹം the concept of God എന്ന പ്രബന്ധം എഴുതിയതിൻ്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട ആളാണ്. ദൈവത്തിൻ്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ തൊഴിൽ നഷ്ടപ്പെട്ട ഗാന്ധിയനാണ് രാമേന്ദ്ര ഗോറെ. രാമേന്ദ്ര ഗോറയെ പറ്റിയൊക്കെ കൂടുതൽ പറയാനുണ്ട്, പക്ഷേ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ. അദ്ദേഹം തങ്ങളുടെ മക്കൾക്ക് പേരിടേണ്ടി വന്നപ്പോൾ സമരം, വിജയം, മൈത്രി, ലവണം എന്നൊക്കെയാണ് പേരിട്ടത്. ഇങ്ങനെ പേരിടണമെന്ന് പറയാൻ വേണ്ടിയല്ല, ഇത് ഞാൻ മെറ്റഫറായിട്ടാണ് പറയുന്നത്. നമ്മൾ പുരാണത്തിലെ പേര്, ഇതിഹാസത്തിലെ പേര്, മതാത്മകമായ പേര്, വീണ്ടും അടിവര വിശ്വാസിയാണ്, തലയിൽ മുണ്ടിടണ്ട, മതാത്മകമായ പേരിടാം, ജനാധിപത്യ മതനിരപേക്ഷ കാഴ്ചപ്പാടിനൊപ്പം ഉരുക്ക് പോലെ ഉറച്ചു നിൽക്കുകയും ചെയ്യാം, യാതൊരു കൺഫ്യൂഷനുമില്ല. നേരെ മറിച്ച് മതരഹിതരാണ് എന്ന് സ്വയം കരുതുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്നവർ, അവർക്കെന്തുകൊണ്ടാണ് ബദൽ? ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഈ മെയ്ദിനം എന്തുകൊണ്ടാണ് ഓരോ കൊല്ലം കഴിയുന്തോറും മെലിഞ്ഞുകൊണ്ടിരിക്കുന്നത്? 2014 ഐക്യരാഷ്ട്രസഭയിൽ പോയി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടതനുസരിച്ച് പുതുതായി കടന്നു വന്ന യോഗാദിനം എന്താണ് വളരെ കുറഞ്ഞ വർഷങ്ങൾക്കിടയിൽ തടിച്ച് കാളക്കൂറ്റനെ പോലെ കൊഴുത്ത് മതനിരപേക്ഷതയുടെ നെഞ്ചിലേക്ക് കൊമ്പഴുത്തിക്കൊണ്ടിരിക്കുന്നത്? അതെന്തുകൊണ്ടാണ് ഒരു ഉത്കണ്ഠ ഉണ്ടാവാത്തത്? മെയ്ദിനം ആചരിക്കുന്നുണ്ട്, മെയ്ദിന മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്, പക്ഷേ മെയ്ദിനത്തിൻ്റെ സന്ദേശം എന്താണ്? അതൊരു ജനകീയ ഉത്സവമാണ്. പക്ഷേ ആ ഉത്സവം നമുക്ക് ഔപചാരികമാണ്. എന്നാൽ സമീപകാലത്ത് വന്ന യോഗാ ദിനമാകട്ടെ, അത് ജൂൺ 21 അത് ഹ്യൂമനിസ്റ്റ് ഡേ ആണ് സത്യത്തിൽ. ആ ഹ്യൂമനിസ്റ്റ് ഡേ എവിടെ അപ്രത്യക്ഷമായി എന്ന് പോലും നമ്മളിപ്പോൾ ഓർക്കുന്നില്ല. അങ്ങനെ ഒരു ഹ്യൂമനിസ്റ്റ് ഡേ പൂർണ്ണമായിട്ട് അപ്രത്യക്ഷമാകാനും പെട്ടെന്ന് വന്ന ഇത് സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൽ മുന്നോട്ട് വെച്ച മുദ്രാവാക്യമല്ല ഈ യോഗ സാർവദേശീയ ദിനാക്കണമെന്ന്. കർഷക സംഘം ആവശ്യപ്പെട്ടില്ല, തൊഴിലാളി സംഘം ആവശ്യപ്പെട്ടില്ല, അഖിലേന്ത്യാ പുരോഗമന സാഹിത്യ സംഘം ആവശ്യപ്പെട്ടില്ല, ആരും ആവശ്യപ്പെട്ടില്ല. അത് ഇന്ത്യൻ ഫാസിസ്റ്റുകളുടെ ഒരു അജണ്ടയാണ്. അതാണ് സംഭവിച്ചത്. മാത്രമല്ല, ഇവരുടെ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടക്കുക, ആകാശത്തു കൂടെ പറക്കുക തുടങ്ങിയ അവകാശവാദങ്ങളൊക്കെ 100% അപ്രസക്തമാണ് എന്ന് തെളിയിക്കപ്പെട്ട ഒരു കാലത്ത്, ഞാൻ പറഞ്ഞ ചുരുക്കത്തിലേ ഉള്ളൂ, ഫാസിസ്റ്റുകൾക്ക് അവരുടെ അജണ്ട ഒരു എതിർപ്പുമില്ലാതെ നടപ്പിലാക്കാൻ കഴിയുന്നു എന്ന് മാത്രമല്ല, നടപ്പിലാക്കി കഴിഞ്ഞ അജണ്ടയുടെ പൂർത്തീകരണത്തിന് വേണ്ടി വരി വരിയായി നിന്ന് അമേൻ ആമേൻ എന്ന് പറയുന്ന ഒരാൾക്കൂട്ടത്തെ അവർ സൃഷ്ടിച്ചിരിക്കുന്നു. അതെങ്ങനെ മറികടക്കും? ഉത്സവങ്ങളുടെ കാര്യത്തിൽ രണ്ട് ബദലുകൾ മുന്നോട്ട് വെക്കാം. ഒന്ന്, എല്ലാ ഉത്സവങ്ങളും എല്ലാവർക്കും, എല്ലാ ഉത്സവങ്ങളും എല്ലാവർക്കും. ഇപ്പം ഏതെങ്കിലും ഒരു ഉത്സവം എന്ന് പറയുന്നത് ദേശീയവും മറ്റ് ഉത്സവങ്ങൾ അദേശീയവും ആവുന്നതിനെ ചോദ്യം ചെയ്യാതെ അതിനോട് ഫ്ലർട്ട് ചെയ്തിട്ട് ശൃംഗരിച്ചിട്ട് ഒരു ബദലുണ്ടാക്കാൻ പറ്റില്ല.
ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, ഇന്ത്യയിൽ ജീവിക്കുന്ന അവസാനത്തെ ഒരു മനുഷ്യൻ, അയാളുടെ മുന്നിലും ആളില്ല പിന്നിലും ആളില്ല, ഒറ്റക്കേ ഉള്ളൂ. അയാൾക്കൊരു ഉത്സവം ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഉത്സവവും നാഷണലാണ് എന്ന് ഉള്ളിലറിയണം, അനുഭവിക്കണം, അതിൽ നിർവൃതിപ്പെടണം. അത്തരമൊരു മാനസികാവസ്ഥ രൂപപ്പെടുത്താൻ പ്രയാസം അനുഭവിക്കുന്നുണ്ട് ഞാനെങ്കിൽ, നിങ്ങളെങ്കിൽ. പ്രത്യക്ഷത്തിനപ്പുറമാണല്ലോ, ആത്മവിചാരത്തിൻ്റെ വേളകളാണല്ലോ. മൗലികമായി ചികിത്സ ആവശ്യമുണ്ട്. തുടക്കത്തിലാണെങ്കിൽ മൂത്തുപോയാൽ പിന്നെ വേരോടുകൂടി പിഴുതെറിയലാണ്. Root out the root revolution, വേറെ വഴിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാ ഉത്സവങ്ങളും എല്ലാവർക്കും, എല്ലാ ഉത്സവങ്ങൾക്കും ദേശീയ പദവി എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങൾ നമ്മൾ ഒരിക്കൽ മുന്നോട്ട് വെച്ചിരുന്നു. ചിലർ വിചാരിക്കും സാധ്യമാവില്ല എന്ന് വിചാരിക്കും. ഇനി ജാതി മേൽക്കോയ്മയെക്കുറിച്ച് പറയുമ്പോൾ അതിനെതിരായിട്ടുള്ള, ഇപ്പം ഞാൻ 2016 ഒരു ദേശാഭിമാനി വാർത്ത, രാമകൃഷ്ണൻ പെൻഷനേഴ്സ് യൂണിയൻ്റെ നേതാവാണ്, അദ്ദേഹം പരസ്യം ചെയ്തു, എൻ്റെ പേരിനൊപ്പമുള്ള ജാതി ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു. 2016, ഏകദേശം 9 കൊല്ലമായി. അപ്പോൾ ആൾക്കാർ വിചാരിക്കും, പലരും പറയും ഇത് യാന്ത്രികമായിട്ട് എടുത്തിട്ട് ഇതൊക്കെ വളരെ ചെറിയ കാര്യമല്ലേ, എന്നാൽ ചെറിയ കാര്യത്തിൽ തുടങ്ങാലോ. അപ്പം വേണമെങ്കിൽ നമുക്ക് ആലോചിക്കാവുന്നൊരു ബദലാണ് സഹോദരൻ അയ്യപ്പൻ്റെ ചുവട് പിന്തുടർന്നുകൊണ്ട് ജാതിവാൽ ദഹന മഹോത്സവം. ആരെയും നിർബന്ധിക്കേണ്ട കേട്ടോ, ആരെയും നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. താല്പര്യമുള്ളവർ, ഒരാളുടെയും വാല് നിർബന്ധപൂർവം വെട്ടുന്ന പ്രശ്നമില്ല. നമ്മുടെ നവോത്ഥാനം ചെയ്തിട്ടുണ്ട്, EMS വരെ ചെയ്തിട്ടുണ്ട്. ആളുകൾ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരുടെ കുടുമ വെട്ടി. ആലോചിച്ച് നോക്കിയാൽ കുറച്ച് കടുപ്പാണ്. അങ്ങനെ നവോത്ഥാനം നടപ്പിലാക്കാനൊന്നും മനുഷ്യാവകാശം അനുവദിക്കുന്നില്ല. ഹ്യൂമൻ റൈറ്റ്സ് എന്നൊന്നും കൂടി ഉണ്ടല്ലോ. അപ്പം അങ്ങനെ വെട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഈ പൂണൂലെല്ലാം കൂടി എടുത്ത് കത്തിച്ച് ചാരമാക്കിയിട്ട് വൈദിക പ്രമുഖന്മാർക്ക് പാർസലായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. പ്രകോപനപരം തന്നെയാണ്. അത്ര വേണ്ട, അവിടുന്ന് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ക്രോണോളജിക്കലായിട്ട് നോക്കിയാൽ അത്ര വേണ്ട. നമ്മൾ ചെയ്യേണ്ടതാണ്, ഒരു പ്രദേശത്ത് നമ്മൾ ഇങ്ങനെ പൂകാസയുടെ ശില്പശാലയുടെ ഒക്കെ ഭാഗമായിട്ട് ചില ബദലുകളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ താല്പര്യമുള്ളവർക്ക് ജാതി ഉപേക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അതൊരു വ്യക്തി പ്രശ്നമല്ല, അതൊരു സാംസ്കാരിക ആഘോഷമാണ്, പുതിയ കാലത്തിൻ്റെ ഉത്സവം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു തീക്കുണ്ടൊക്കെ ഒരുക്കുന്നുണ്ട്, കുറച്ച് പാട്ടൊക്കെ പാടും, ചില ഡാൻസുകളൊക്കെ ഉണ്ടാവും. എന്നിട്ട് വളരെ അംബേദ്കർ മനുസ്മൃതി കത്തിച്ചതുപോലെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല, അംബേദ്കർ വളരെ നാടകീയമായിട്ട് അത് കത്തിച്ച്, അതിന് അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നൽകിയ സഹസ്രബുദ്ധ എന്നുള്ള ഒരു ബ്രാഹ്മണനാണ്, അംബേദ്കറൈറ്റ് ബ്രാഹ്മിൺസ്.
അതുകൊണ്ട് അങ്ങനെയുള്ള ധാരാളം സാധ്യതകളുണ്ട്. അപ്പം അങ്ങനെ അതേക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. ഞാൻ പറയുന്നത് പഴയ ഉത്സവങ്ങൾ മാത്രമല്ല, പുതിയ ഉത്സവങ്ങൾക്കും സാധ്യതയുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ സമയത്തിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് സംവാദം നടക്കേണ്ട ചെറിയ ചില കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിനേക്കാൾ സങ്കീർണവും സൂക്ഷ്മവും ഗൗരവവും സൈദ്ധാന്തികവുമായ കാര്യങ്ങൾ സത്യത്തിൽ സംവാദം ഉയർന്നു വരികയാണെങ്കിൽ നമുക്കെല്ലാവർക്കും പറയാൻ പറ്റും, എനിക്കും പറയാൻ പറ്റും.